തീവ്രമായ രാഷ്ട്രീയ വിവാദങ്ങളുടെയും നിയമപരമായ പോരാട്ടങ്ങളുടെയും പശ്ചാത്തലത്തിൽ മസാല ബോണ്ടുകളുമായി ബന്ധപ്പെട്ട് കേരള ED notice അയച്ച സംഭവം വീണ്ടും സംസ്ഥാന രാഷ്ട്രീയത്തിൽ ചർച്ചാ വിഷയം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ സംഭവത്തിന് പിന്നാലെ മുൻ ധനമന്ത്രി ഡോക്ടർ തോമസ് ഐസക്കും മുഖ്യമന്ത്രിയും പൊട്ടിച്ചിരിക്കുന്ന ചിത്രം ഹാ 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 എന്ന അടിക്കുറിപ്പോടെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരുന്നു. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ED പതിവ് കലാപരിപാടിയുമായി ഇറങ്ങിയിരിക്കുകയാണെന്ന കുറിപ്പോടെ ഡോക്ടർ തോമസ് ഐസക് തന്നെയാണ് ഈ ചിത്രം ആദ്യം പങ്കുവച്ചത്. ഇടതുപക്ഷത്തിന്റെ സൈബർ ഹാൻഡിലുകൾ കിഫ്ബിയുമായും മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട എല്ലാ പോസ്റ്റുകളിലും ഈ ചിരിക്കുന്ന ചിത്രം വ്യാപകമായി ഉപയോഗിച്ചത് ഭരണപക്ഷത്തിന്റെ ആത്മവിശ്വാസം പ്രകടമാക്കുന്ന പ്രതികരണമായി വിലയിരുത്തപ്പെടുന്നു. ഇഡിയുടെ ഈ നീക്കം തികച്ചും തിരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടിട്ടുള്ളതാണെന്ന ആരോപണം അടിസ്ഥാനരഹിതമല്ലെന്ന് മുൻകാല സംഭവങ്ങൾ സൂചിപ്പിക്കുന്നു. 2020-ലെ തദ്ദേശ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചാണ് മസാല ബോണ്ട് വിഷയത്തിൽ ED ആദ്യമായി അന്വേഷണം ആരംഭിച്ചത്. എന്നാൽ തിരഞ്ഞെടുപ്പിൽ LDF ഗംഭീര വിജയം നേടിയതോടെ ആ ചർച്ചകൾ കെട്ടടങ്ങി. പിന്നീട് 2021-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ പടിവാതിക്കൽ കേസ് വീണ്ടും സജീവമായി. ആ തെരഞ്ഞെടുപ്പിലും LDF വിജയിക്കുകയും സീറ്റുകൾ വർദ്ധിപ്പിക്കുകയും ചെയ്തതോടെ ഇഡിയുടെ നീക്കങ്ങൾക്ക് താൽക്കാലികമായി വിരാമമായി.